പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്തിൽ വനിതകൾക്ക് പി.എസ്.സി പരിശീലനവും ഓറിയന്റേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. സംസ്ഥാന Audit Department Deputy Director K S. Chitralekha ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണം 2023-24 വാർഷിക പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള വനിതകൾക്ക് പി.എസ്.സി പരിശീലന പദ്ധതിയുടെ ഉദ്ഘാടനവും ഓറിയന്റേഷൻ ക്ലാസും ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി എസ് ലിജുമോൻ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി രാമകൃഷ്ണന്റെ അധ്യക്ഷതയിൽ സംസ്ഥാന Audit Department Deputy Director K S. Chitralekha പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ രണ്ടു കൂട്ടരും നിൽക്കുന്നത് ആ തലത്തിൽ തന്നെയാണ്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് നമ്മൾ എവിടെയൊക്കെ സമരസപ്പെടുന്നുണ്ട്, അറിയാമോ? ഉം? ഞാൻ തന്നെ അതിന് മറുപടി പറയുന്നതാവും നല്ലത്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് നമ്മൾ പല തലത്തിൽ സമരസപ്പെടുന്നുണ്ട്. ഒന്ന് നമ്മുടെ ഗൃഹാതുരമായ കാര്യങ്ങളിൽ, അല്ലേ? ഇപ്പൊ തന്നെ ഇവിടെ ഒരു കേൾക്കുന്ന ഒരു കുഞ്ഞിന്റെ കളിക്കൊഞ്ചലുകൾ തന്നെ സൂചിപ്പിക്കുന്നത് തന്നെ അത് തന്നെയാണ്. നമ്മൾ അവിടെ സമരസപ്പെടുന്നുണ്ട്. എങ്ങനെയാണ്? വീട്, ഗൃഹം എന്നുള്ളവ നമുക്ക് തരുന്ന ചില ഉത്തരവാദിത്തങ്ങൾ. രണ്ടാമത് സമൂഹം. സമൂഹം നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അവർ നമ്മളിൽ അടിച്ചേൽപ്പിക്കുന്ന ചില നിർദ്ദേശങ്ങളുണ്ട്, അല്ലേ? മതപരമായിട്ടുള്ള റെസ്ട്രിക്ഷൻസ്. നമ്മൾ അവിടെയൊക്കെ സ്ത്രീ എന്നുള്ള രീതിയിൽ നമ്മൾ സമരസപ്പെടുക തന്നെയാണ്. പക്ഷേ ഈ തരത്തിലുള്ള എല്ലാ വെല്ലുവിളികളെയും നമ്മൾ നേരിട്ട് കൊണ്ടായിരിക്കും നമ്മൾ നമ്മുടെ ഒരു അടുത്ത സ്റ്റെപ്പിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ കെഎഎസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന സമയത്ത് ഞാൻ ഒരു ജില്ലാതലത്തിൽ ജോലി ചെയ്യുന്ന അവസരമാണ്. അതുപോലെ തന്നെ അപ്പോൾ ജില്ലാ ഭരണകൂടവുമായി ഞാൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന വകുപ്പ് എന്ന് പറയുന്നത് തന്നെ വനിതാ ശിശു വികസന വകുപ്പാണ്. ആ വകുപ്പ് എന്ന് പറയുന്നത് ജില്ലാ ഭരണകൂടവുമായി പല മേഖലകളിലും അടുത്ത് നിൽക്കുന്നതും ജില്ലാ കളക്ടർ പലപ്പോഴും നമ്മളിൽ നിന്ന് പല സർവീസസ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു തസ്തികയുമാണ്. സത്യത്തിൽ വളരെ തിരക്കിട്ട ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പരീക്ഷയ്ക്ക്
പി.എസ്.സി പരിശീലനത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് രാജൻ വടകര ക്ലാസ് എടുത്തു. ബ്ലോക്ക് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ.ആർ. അനീഷ്, മറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാർ, ജീവനക്കാർ, ഉദ്യോഗാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമലത നന്ദി പറഞ്ഞു. ncv news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ ടിവി സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.